Hello everyone, welcome to Edu Wallet. +2 പഠിക്കാനുള്ള സമയം വളരെയധികം ക്രൂഷ്യൽ ഡേയ്സാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം മോഡൽ എക്സാമിൻ്റെ ടൈം ടേബിളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിരുന്നു. നിങ്ങൾക്ക് പഠിക്കാനുള്ള 30 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ ഞാൻ നിങ്ങൾക്ക് തന്നിരുന്നു. അപ്പോൾ അതേ പ്രകാരം നമ്മുടെ എജു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം പല കുട്ടികളും +2 ഇതുവരെ പഠിക്കാൻ തുടങ്ങാത്തവരുണ്ട്, ഭയങ്കര ടഫായിട്ട് എവിടുന്ന് തുടങ്ങണം എന്നറിയാത്തവരുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാറിയിട്ടുണ്ട്, അതെങ്ങനെയൊക്കെ ഇനി പഠിക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ ഏതൊക്കെയാണ് നോക്കുക, അങ്ങനെ ആകെ മൊത്തത്തിൽ കൺഫ്യൂഷനിലിരിക്കുന്ന കുട്ടികളുണ്ട്. സോ അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്ലസ് ടുവിൻ്റെ എല്ലാ സബ്ജക്റ്റും ഫസ്റ്റ് മുതലേ പഠിപ്പിക്കുന്ന ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. ഇന്ന് മുതൽ ഒഫീഷ്യലി 14-ാം തീയതി ഫസ്റ്റ് ട്രയൽ ക്ലാസ് കഴിഞ്ഞു. പക്ഷെ ഇന്ന് മുതൽ സബ്ജക്റ്റ് വൈസ് ക്ലാസ് തുടങ്ങുകയാണ്. ജനുവരി 16-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങും. ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജനുവരി 16-നാണ്. അപ്പം ഇന്ന് രാത്രി മുതലേ നമ്മുടെ എജു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ച് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് അഡ്മിഷൻ ഓപ്പൺ ആണ്, എപ്പോൾ വേണമെങ്കിലും അഡ്മിഷൻ എടുക്കാം. പക്ഷേ സ്റ്റാർട്ടിങ് മുതലേ അഡ്മിഷൻ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഒപ്പം പഠിച്ചു പോകാനായിട്ട് പറ്റും. അപ്പോൾ പല കുട്ടികളും ഇതിനെക്കുറിച്ച് അറിയുന്നില്ല. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പലരും കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അത്രയും ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് ലൈവ് മിസ്സാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് എത്ര വേഗം +2 പഠിക്കാൻ തുടങ്ങുക. നമുക്ക് കുറച്ച് ദിവസമേ ഇനി മോഡൽ എക്സാമിനുള്ളൂ. അപ്പോൾ പ്രോപ്പറായിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് എല്ലാം ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞുതരാം. നമ്മുടെ ബാച്ച് പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ച് ഇന്ന് മുതൽ രാത്രി സബ്ജക്റ്റ് വൈസ് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ സബ്ജക്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോവുക. ഒരു ദിവസം ഒരു ചാപ്റ്റർ, അടുത്ത ദിവസം അടുത്ത ചാപ്റ്റർ, അങ്ങനെ ഓരോ ദിവസം ഓരോ സബ്ജക്റ്റ് ഓരോ ചാപ്റ്റർ വെച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഈ ബാച്ച് നിങ്ങൾക്ക് ഫെബ്രുവരി ലാസ്റ്റ് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ബാച്ച് മാർച്ചിലൊക്കെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഫെബ്രുവരി ലാസ്റ്റ് വരെ നിങ്ങളൊപ്പം ഉണ്ടാവും. ഏതൊക്കെ സബ്ജക്റ്റാണെന്ന് അറിയാമല്ലോ: physics, chemistry, maths, English, biology, ഇങ്ങനെ 5 സബ്ജക്റ്റുകളെ ക്ലാസ്സുകൾ നമ്മുടെ ഈ ഒരു ബാച്ചിലുണ്ടാവും. കൊമേഴ്സ് സ്റ്റുഡൻസിന് അവർക്കും നമ്മൾ ഇത് ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. കൊമേഴ്സ് നിങ്ങൾ കുട്ടികളാണെങ്കിൽ, കൊമേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബ്ജക്ട്സ് മനസ്സിലായി. ഇനി രാത്രി എന്നും രാത്രി 8:15 നമുക്ക് ലൈവ് ക്ലാസ്സുകളുള്ളത്. മാക്സിമം 1 മണിക്കൂറിൻ്റെ ക്ലാസ്സാണ്, കുറേ മണിക്കൂറുകൾ ക്ലാസ്സുകളൊന്നുമല്ല. 8:15 മുതൽ മാക്സിമം 9:30 വരെ ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ബേസിക് തൊട്ട് ഉറപ്പുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ലൈവ് ക്ലാസ്സുകളിൽ പഠിപ്പിക്കുക. ഓരോ ചാപ്റ്ററിലെയും പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ചോദ്യങ്ങൾ നമ്മൾ ലൈവ് ക്ലാസ്സിൽ ഈ ഒരു മണിക്കൂറിൽ നമ്മൾ പഠിപ്പിക്കും. ബേസിക് മുതലേ നമ്മൾ പറയും, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നവരാണ്, ഓക്കെ ആണെങ്കിൽ അഡ്മിഷൻ എടുക്കാം. അങ്ങനെ ഒരു 9:30 വരെ, 8:15 മുതൽ 9:30 വരെയാണ് മാക്സിമം നമ്മളെ ക്ലാസ് ഉണ്ടാവുക.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ ലൈവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാനും സമയമുണ്ട്. അതുകൂടാതെ നമ്മൾ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സും അയച്ചു തരും. ഒരു വീഡിയോ ക്ലാസ് ഇപ്പോൾ ലൈവ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രാത്രി 8:15 മുതൽ മാക്സിമം 9:30 വരെയാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുള്ള ചെറിയൊരു വീഡിയോ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ലൈവും അതിൻ്റെ കൂടെ ഒരു വീഡിയോ ക്ലാസ്സും രണ്ടും കൂടി കണ്ടാൽ നിങ്ങൾ ആ പാഠം കംപ്ലീറ്റ് ആയി. ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നിങ്ങൾ പഠിച്ചു, ഉറപ്പുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചു. അങ്ങനെ ലൈവും റെക്കോർഡ് ക്ലാസ്സസും നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ലൈവിൽ കയറാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫ്രീ ടൈമിൽ കാണാം. സോ ലൈവ് ക്ലാസ് 1 മണിക്കൂർ, ഒരു വീഡിയോ ക്ലാസ്സും നമ്മൾ അയക്കും. അപ്പോൾ രണ്ടും കൂടി നിങ്ങൾക്ക് മൊത്തത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടും. അപ്പോൾ ഒരു ദിവസം ഒരു ചാപ്റ്ററിൽ ഉറപ്പായി പഠിക്കേണ്ട സെക്ഷൻസ് ലൈവിലുണ്ടാവും. അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങൾ അതെല്ലാം വീഡിയോ ക്ലാസ്സിലുണ്ടാവും. അങ്ങനെ പാറ്റേൺ ചേഞ്ച് ആയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി ടഫായ ചോദ്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരും. അങ്ങനെ ഡെയിലി ഓരോ ചാപ്റ്റർ വെച്ച് നമ്മൾ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലൈവിൽ തന്നെ പറയാം. ഇനി അതല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടും ക്ലാസ് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ എന്നെയായിട്ട് കോൺടാക്ട് ചെയ്യാം. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, നമ്മൾ എത്രയും വേഗം നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിൻ്റെ ഒപ്പം നമ്മൾ ഓരോ ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാലും അപ്പം തന്നെ അതിൻ്റെ short notes, hand written short നോട്ട്സും എല്ലാം നമ്മൾ നിങ്ങൾക്ക് നോട്ട്സ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അവർക്ക് ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക. നേരെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിലെല്ലാം നിങ്ങൾക്ക് വരും. ക്ലാസ്സും ലൈവ് ക്ലാസ്സിൻ്റെ ലിങ്കും നോട്ട്സും എല്ലാം നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആണ്. ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങുകയാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കാൻ നോക്കുക. നമുക്കൊപ്പം മുന്നോട്ട് പഠിച്ചു പോകണം. താല്പര്യമുള്ളവരെ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 9746230801 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് കിട്ടും. ഡെയിലി ഓരോ ചാപ്റ്റർ വെച്ച് പഠിച്ചു പോകാനും പറ്റും. എല്ലാം അതിൽ ഉൾപ്പെടുകയും ചെയ്യും. അതൊരു പ്രോപ്പർ സ്റ്റഡി പ്ലാനോട് കൂടി നിങ്ങൾക്ക് മോഡൽ എക്സാം ആകുമ്പോഴേക്കും മെജോറിറ്റി എല്ലാ പാഠങ്ങളും നിങ്ങളെ കഴിയും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവർക്കും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്പർ ഇതാണ് 9746230801. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.